ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും നേരം വൈകിയ ഈദ് മുബാറക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ എപ്പോഴും ഉള്ള സ്വഭാവമാണ്, നമുക്ക് എഡിറ്റ് ചെയ്യാനും സൗണ്ട് കൊടുക്കാനൊക്കെ കുറച്ച് പണിയാണ് കേട്ടോ. ഈ പെരുന്നാളായാലും നോമ്പായാലൊക്കെ ഓരോരുത്തരൊക്കെ ഈ നോമ്പിനൊക്കെ ദിവസം വീഡിയോസൊക്കെ എങ്ങനെയാണല്ലേ ഇടുന്നത്, നമുക്കതിന് കയ്യിലിട്ടോ. നമ്മൾ രണ്ട് മൂന്ന് കൊല്ലമായി വീഡിയോസൊക്കെ ഇടാ എടുക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് നമുക്കത് സ്ഥിരമായിട്ട് ഇടാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇബാദത്തുകൾ തന്നെ ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ, ഇങ്ങനത്തെ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടയ്ക്കന്നെ ഇട്ടിട്ട്. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് കുറച്ചതാണ് കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ ഇതാ നമ്മളെ പെരുന്നാളിൻ്റെ തലേന്നും പിറ്റേന്നൊക്കത്തെ വീഡിയോസാണ് കേട്ടോ. ഒരുപാട് പത്തിരിയൊക്കെ ഇങ്ങനെ ചുട്ടിങ്ങനെ കുത്തിരിക്കുമ്പോണ്ട് ചുട ചുടുന്നില്ല കേട്ടോ. രാവിലെ തന്നെ പരത്തിയൊരു പാത്രത്തിലൊക്കെ ഇങ്ങനെ ആക്കി വെക്കുമ്പോണ്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഇന്ന് ഉത്സവമാണ് കേട്ടോ. നമ്മളെ സമീറാൻ്റെ വീട്ടിൻ്റെ അടുത്ത് നേരെ ഓപ്പോസിറ്റ് ഒരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ നിന്ന് കനലാട്ടം, ഈ കനലുമ്മക്കൂടൊക്കെ നടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, നമുക്കത്ര അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു വരികയാണ് കേട്ടോ, അങ്ങോട്ട് വരവോ അങ്ങനെയൊക്കെ പറയല്ലേ, അതുപോലെ ഒരു വരികയാണ് കേട്ടോ. അപ്പം പിറ്റേന്ന് രാവിലെ വരെ ഉണ്ടാവും കേട്ടോ ഈ ഒരു പരിപാടി. അപ്പം ഞാനൊന്നിങ്ങനെ ചെറുങ്ങനെ ഒരു വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ ഇന്നേ പെരുന്നാളിൻ്റെ തലേന്നും പിറ്റേന്നത്തെ കുഞ്ഞ് വീഡിയോസാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നിപ്പം ഒരുപാട് പത്തിരിയൊക്കെ ചുട്ടിട്ടുണ്ട്. എന്നും എന്താണ് ഒരുപാട് പത്തിരി പരത്തി വെക്കലുണ്ട് കേട്ടോ.
പൊരിക്കടികളൊന്നും ഇല്ല കേട്ടോ.
പക്ഷേ അത് ഒറ്റയടിക്ക് ഒരു ദിവസം തന്നെ നമ്മൾ എടുക്കില്ല.
നമ്മൾ പൊരി കടായി ഉണ്ടാക്കിയിട്ടുണ്ട്.
പിറ്റേന്നും പിറ്റേന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ചീച്ച പത്തോ പതിനഞ്ചോ പത്തിരി മാത്രം ചുടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് പൊരിക്കടികളൊന്നുമില്ല, വെറും ഒരിത്തിരി ഫ്രൂട്ട്സും പത്തിരിയും കറി മാത്രം.
ആ പണികളൊക്കെ കഴിഞ്ഞേരായിട്ടാണ് പത്തിരി ചുടാൻ പോകുന്നത്.
ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിന് കേട്ടോ.
അങ്ങനെ നമ്മൾ പത്തിരിക്ക് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്.
പത്തിരിയും കറി മാത്രം. അപ്പോൾ എന്ത് ചെയ്ത് ഞാൻ കുറേ പത്തിരി അങ്ങോട്ട് ചുട്ടങ്ങോട്ട് എടുത്തിട്ട്.
കല്ല് ചൂടായി വരട്ടെ. പിന്നെ നമ്മളെ മോനെ ഇളനീര് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ രണ്ട് പത്ത് രണ്ട് ഗ്യാസ് മേലും കല്ലൊക്കെ ഇങ്ങനെ വെക്കാനുള്ള പുറപ്പാടാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോന് എളിഞ്ഞീനെ എന്താണ് പൊട്ടിക്കാനുള്ള പുറപ്പാടാണ്. മൂപ്പര് എളിഞ്ഞീന് കണ്ടപ്പോൾ ഇത് ഞാൻ വെട്ടട്ടമ്മാന്നും പറഞ്ഞുകാണ്ട് നമുക്ക് ജ്യൂസ് അടിക്കുകയെ വെള്ളം കുടിക്കുകയെ എന്താ വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞിക്കാണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ വെട്ടിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ മൂപ്പര് അറിയില്ല കേട്ടോ വീഡിയോസ് എടുത്തതൊന്നും. അപ്പോൾ അതാ നമ്മൾ പത്തിരിയൊക്കെ അങ്ങോട്ട് ചുട്ടിട്ടുണ്ട്. ഇന്ന് പൊരിക്കടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പത്തിരി അങ്ങോട്ട് ചുടാനുള്ള പുറപ്പാടാണ് കേട്ടോ.
രാവിലെ തന്നെ ഇതുപോലെ പണികളൊക്കെ ചെയ്തു വെച്ചാൽ നമുക്ക് വൈകുന്നേരം നല്ല സുഖമാണ്.
അപ്പോൾ കുറേ പേരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ
എല്ലാവരുടെ വീഡിയോസും പെരുന്നാളിൻ്റെ പിറ്റേന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ആയിരിക്കണം, നമ്മളെപ്പോലെ ഒന്നും ആവരുത്. നമുക്കൊന്നും അതിന് കഴിയുന്നില്ല കേട്ടോ, എന്താണ് ഇങ്ങനൊന്നും വീഡിയോസ് ഇടാനോ എടുക്കാനൊന്നും.
ഒരു കുഴപ്പമില്ല.
അപ്പം നമ്മൾ പിന്നെ കുറച്ചതാണ്, വേറെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല കേട്ടോ അതിൻ്റെ ഇടയിൽ.
ഒക്കെ ചുട്ട
അപ്പോൾ ഇതാ നമ്മൾ പത്തിരികളൊക്കെ ഇന്ന് കുറേ അങ്ങോട്ട് ചുട്ട് അങ്ങോട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് പെരുന്നാളാവും എന്നുള്ളൊരു വിശ്വാസവും സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇന്നിപ്പം പെരുന്താണ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പെരുന്നാളാണല്ലോ. ഗൾഫിൽ പെരുന്നാളാവുമ്പം പിറ്റേന്ന് ഞമ്മക്കും പെരുന്നാൾ തന്നെയാണ് നമ്മൾ ഉറപ്പിക്കും. അപ്പോൾ എൻ്റെ പുതിയാപ്പിളക്ക് ഇന്ന് മുപ്പത് നോമ്പാണ് കേട്ടോ. ഈ നമ്മളെ ഇന്നത്തെ ദിവസം മുപ്പത് നോമ്പാണ്. ഗൾഫിൽ നിന്ന് നോമ്പ് നോറ്റ് വന്നതല്ലേ. അപ്പോൾ അവർക്ക് ഇന്ന് പെരുന്നാൾ, മൂപ്പർക്ക് ഇന്ന് ഇവിടുന്ന് നോമ്പ് നോറ്റിക്കണ് കേട്ടോ. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്താണ് നോമ്പ് നോക്കണ്ടെന്നൊക്കെ പറഞ്ഞിനി കേട്ടോ ഞാൻ. അപ്പോൾ അതൊന്നും സാരമില്ല, മുപ്പത് നോമ്പ് കിട്ടണത് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് മൂപ്പര് നോമ്പൊക്കെ നോറ്റ്. അപ്പോൾ എന്നോട് പറയും, നിങ്ങൾക്ക് നാളെ നോമ്പാവരുത്, അല്ല പെരുന്നാളാവരുത് എന്നറിയട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ചായ കുടിച്ചിങ്ങനെ നടക്കുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ നോമ്പ് നോറ്റ് കുത്തിരിക്കണമെന്ന് ഓരോ തമാശ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഇതാ നമ്മൾക്ക് എന്താണ് നാളേക്കൊക്കെ ഇന്ന് പിടിപ്പായസമാണ് കേട്ടോ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം പെട്ടെന്ന്, അപ്പോൾ എന്നോട് മൂപ്പര് വന്നപ്പം പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരു പായസമല്ലേ അത് നമുക്കൊരു ദിവസം ഉണ്ടാക്കണം എന്ന്. അപ്പം പിന്നെ എന്തായാലും പെരുന്നാളല്ലേ, നമുക്ക് ഇതുപോലൊക്കെ ഓരോന്ന് ചെയ്ത് കൊടുക്കാൻ ഇങ്ങനെയൊക്കെ ഒരു അവസരമല്ലേ കിട്ടുള്ളൂ. പെരുന്നാളിനും നോമ്പിനൊന്നും ഉണ്ടാവലേ ഇല്ല കേട്ടോ. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു നമുക്ക് പിടിപ്പായസം ഉണ്ടാക്കാന്ന് പറയുമ്പോൾ അതിനൊരുപാട് പണിയില്ലേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന് വലിയ പണിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പര് ഇറച്ചിയും സാധനമൊക്കെ വാങ്ങാൻ പോയി വരുമ്പോത്തിന് എൻ്റെ പിടിപ്പായസമായിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു പാത്രത്തിൽ കുറച്ച് എന്താണ് അങ്ങോട്ട് ചൂടാറാൻ വേണ്ടി കണ്ട് എടുത്തുവെച്ച് അവർക്ക് കൊണ്ടുപോയി കൊടുത്തപ്പോൾ പറയും ഇത്ര പെട്ടെന്നായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനൊക്കെ സിമ്പിളല്ലേ എന്ന് പറഞ്ഞു, നമ്മളാരാ മോള് എന്ന്. അപ്പോൾ അതിലിനി കുറച്ച് ചെറു എന്താണ് പയറ് എന്താണ് ചെറു എന്താ പറയുക പരിപ്പ് വേവിച്ചിടണം കേട്ടോ. പിറ്റേന്ന് എന്തായാലും നമുക്കൊന്ന് ചൂടാക്കണമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സെമീറ കുറേ മുന്നേ അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് അമ്പലത്തിലെ പരിപാടിയൊക്കെ അവിടെ നിന്ന് കാണാമെന്ന് പറഞ്ഞു.
എന്തൊക്കെ അച്ചാറത്?
അപ്പോൾ ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ, ഞാനെന്തായാലും ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് വരാം, എന്തായാലും സംസുക്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ രണ്ടാളും വരാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ രണ്ട് മൂന്ന് കുപ്പിയിൽ നല്ല അടിപൊളി ഉപ്പിലിട്ട മാങ്ങയും ചേനച്ചാറും മാങ്ങച്ചാറും മാങ്ങ ഉപ്പിലിട്ടതൊക്കെ.
തൊലിയൊക്കെ പോയി. എടുത്തപ്പോളേ അണ്ടി മാത്രം കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ മാങ്ങ ഉപ്പിലിട്ടങ്ങോട്ട് കോരിയപ്പോൾ ട്രൗസർ ഊരിയ മാതിരി അണ്ടി അങ്ങോട്ട് ഇങ്ങ് മാത്രം അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും കുറേ ദിവസമായില്ലേ ഉപ്പിലിട്ടിട്ട്, എന്നാലും അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ.
ആരൊപ്പിട്ട്
ഞാൻ ആ അണ്ടീൻ്റെ ഉള്ളിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ കാമ്പ്, അത് വരെ തിന്നിട്ട് നല്ല രസമാണ്.
അതിന് തിരിയണ്ട കേട്ടോ.
അപ്പോൾ മൂപ്പത്തിയുണ്ട് ഒരു കൂട്ടർക്ക് സർബത്ത് ഉണ്ടാക്കുന്ന, ഒരു കൂട്ടർക്ക് കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
സർബത്ത് വെച്ചോ?
ഞാൻ പറഞ്ഞു എനിക്ക് കട്ടൻ ചായ ഒന്നും വേണ്ട, എനിക്ക് സർബത്ത് മതി എന്ന് പറഞ്ഞു. ഉണ്ടാക്കി സർബത്ത് ഉണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞു. പറഞ്ഞു ഉണ്ടാക്കിയതൊന്നുമില്ല, ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. എന്നാൽ വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടെങ്കിലും വേറെ ആൾക്കാരുണ്ട് കേട്ടോ, നമ്മളെ അയൽവാസികളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. നമ്മളെ എന്താണ് ചേച്ചി അവിടെ അമ്പലത്തിൽ വന്നവരൊക്കെയാണ് കേട്ടോ.
അങ്ങനെ അതാ ഒരു കൂട്ടർക്ക് കട്ടൻ ചായയും വരുന്നുണ്ട്, ഒരു കൂട്ടർക്ക് സർബത്തും വരുന്നുണ്ട്. അങ്ങനെ സർബത്തൊക്കെ പറഞ്ഞ് നമ്മളിതാ പെണ്ണ് കാണുന്ന മാതിരി, പെണ്ണ് കാണാൻ വന്നവരെ മാതിരി ഇങ്ങനെ അതും പിടിച്ച് ഇങ്ങനെ പോയിട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മളെ അയൽവാസി പറഞ്ഞിട്ടുണ്ട് നിന്നെ പറ്റിയില്ല എന്നറിയുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നിന്നെ പറ്റിയിട്ടില്ല കാര്യമില്ല, നമുക്ക് പറ്റിയത് ഒന്നും ഇവിടെ ഉണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ സമീറ ദാ പെണ്ണ് കാണാൻ പോകുന്ന മാതിരി പോകുന്നുണ്ട്, ഞാനും അതിൻ്റെ ബേക്കിൽ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒന്നര ആയിക്കണം കേട്ടോ അവിടുന്ന് പോരുമ്പോൾ, ഒന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞമ്മക്ക് ഇതുപോലെ നമ്മളാണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണല്ലോ അല്ലേ, അയൽവാസികളെടുത്തേക്കും ഒക്കെ പോവാൻ. ഇങ്ങനെ ഒന്ന് ഇതുപോലെ ഒരു ദിവസം എന്തോ ഒരു പരിപാടി, ആ ഞാനും മക്കളും വന്നിട്ടുണ്ട് കേട്ടോ സെമിൻ്റെ വീട്ടിലേക്ക്. സെമിൻ്റെ മോനും ഫ്രണ്ടുകളൊക്കെ ഇങ്ങനെ ചിക്കൻ പൊരിച്ചപ്പോൾ എൻ്റെ മക്കളെയും വിളിച്ചീനി. അപ്പം പിന്നെ ഞാൻ അന്നും പെരുന്നാൾ തന്നെയാണ് കേട്ടോ, പെരുന്നാൾ തലേന്നാന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആ പേരും പറഞ്ഞ് എനിക്കൊന്നും അങ്ങനെ പോവല്ലോ, ഒറ്റയ്ക്ക് പോവാൻ നമുക്ക് പേടിയാണല്ലോ. അങ്ങനെ ഉത്സവത്തിൻ്റെ പുറമേ ഉള്ള ഭംഗികളൊക്കെ കണ്ട് നമ്മളിതാ വന്ന് ഒന്നര രണ്ട് മണിയാകുമ്പോൾ കിടന്നുറങ്ങി. പിന്നെ ഇതാ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാൻ നീച്ചതാണ് കേട്ടോ. നാലര സമയം ആവുന്നുള്ളൂ കേട്ടോ, നാല് ഇരുപതോ ഇരുപത്തഞ്ചറ്റോ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെയാണ് നമ്മൾ അടുക്കളയിലുള്ള പണികൾ. അടുക്കളയിലുള്ള പണികളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ, തലേന്ന് തന്നെ കഴിച്ചിട്ടുണ്ട്. പട്ടാണി കുറുമക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പിടിപ്പായസം ആക്കിയിട്ടുണ്ട്. പിടിപ്പായസത്തിലേക്ക് ഇനി നമുക്ക് ഇന്ന് പരിപ്പിടണം, പരിപ്പൊന്ന് വേവിച്ചിടണം. എന്തായാലും നമ്മൾ പായസം കൊടുക്കുമ്പോൾ ഞാൻ പായസമൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ, നമ്മൾ സംസുക്കാക്ക് ഇഷ്ടമാണ് ആയതുകൊണ്ട് മാത്രമാണ്. ഈ പെരുന്നാൾക്ക് ചായയും കുടിച്ച് കണ്ട് നമ്മൾ തറവാട്ടിലേക്ക് പായലാണ് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ എന്ത് ചെയ്തു, പായസമൊക്കെ ഉണ്ടാക്കി. പത്തിരിയും കറിയൊക്കെ നമ്മൾ പിന്നെ അയൽവാസികൾക്ക് ഇങ്ങനെ രാവിലെ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മളങ്ങോട്ട് പോവലാണ് കേട്ടോ. അപ്പോൾ ദാ പത്തിരിയൊക്കെ വീണ്ടും ഞാൻ അല്ല വീണ്ടും അല്ല കേട്ടോ, ഓർമ്മയില്ല കേട്ടോ ഇതെന്താ സംഭവം എന്നൊന്നും. പത്തിരിയൊക്കെ രാവിലെ തന്നെ ഒരു രണ്ട് കൂട്ടർക്ക് ചുട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഞമ്മക്കുള്ള പത്തിരി വീണ്ടും നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ തികഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇന്നലത്തെ തലേന്നക്കത്തെ കടായി ഒക്കെയാണ് നമ്മളെ കറി. പിന്നെ അതാ നമ്മൾ ഇവിടുന്ന് ബിരിയാണി ചെമ്പൊക്കെ എന്താണ് ഓർഡർ ചെയ്ത് ബിരിയാണി ബിരിയാണി കഴിച്ചൊക്കെ പോയതാണ് കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ എന്താണ് പിടിപ്പായസം ആക്കിയിട്ട് പോവുകയാണ് നമ്മളെ തറവാട്ടിലേക്ക്. തറവാട്ടിൽ നമ്മളെ മൂത്തച്ചികളൊക്കെ വരും. അപ്പോൾ ഏതായാലും നമ്മൾ എന്താ ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അതാ നമ്മൾ ഉച്ച സമയമായി തറവാട്ടിൽ നമ്മളും വായിച്ചും എൻ്റെ മക്കളും മൂത്തച്ഛൻ്റെ മക്കളും മൂത്തച്ചിയും എല്ലാവരും ഉണ്ടായിന് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഞമ്മക്കുള്ള എന്താണ് പാർസലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് പീടികയിൽ നിന്ന് ചോറ് വാങ്ങിക്കോളി, ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ ഇനി ഇവിടുന്ന് കറി ഇതൊക്കെ ഉണ്ടാക്കണ്ടേന്നാണ്. അപ്പോൾ അവിടുന്ന് മീൻ പൊരിച്ച് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പെരുന്നാളല്ലേ, ഒരു മീൻ പൊരിച്ചതും അങ്ങോട്ട് വാങ്ങിക്കോളി എന്ന് പറഞ്ഞ്. അങ്ങനെ അതാ ബിരിയാണിയൊക്കെ നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. നമ്മൾ പിടിപ്പായസം ഇവിടെ കൊണ്ടുവന്ന ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഞാൻ തിളപ്പിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾ, എൻ്റെ മൂത്തച്ഛൻ്റെ മോളും ഞാനുമാണ് കേട്ടോ തിന്നത്. ഈ സാദാ ചോറ് ഒരു ചോറ് വാങ്ങിയാൽ നമുക്ക് രണ്ട് പേർക്ക് തിന്നട്ടോ, അത്രയും ചോറുണ്ടാവും.
ആർക്കും അച്ചാറ് വേണ്ട, അച്ചാറല്ല.
നല്ല ക്യാരറ്റ് ഉപ്പേരും ചമ്മന്തിയും തൈരും അച്ചാറും. തൈരും അച്ചാറൊക്കെ പിന്നെ ബിരിയാണിയിലുള്ളതാണ് കേട്ടോ.
പിന്നെ നല്ലൊരു അയില പൊരിച്ചതും ഒരു പൊളി നമ്മൾ മോക്കും കൊടുത്ത് ഒരു പൊളി നമ്മളും എടുത്തിട്ടോ. അങ്ങനെ അതാ ഒരു രക്ഷയില്ലേനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ തന്നെയാണ് കേട്ടോ, നമ്മൾ പോയിട്ടൊന്നുമില്ല കേട്ടോ. പിറ്റേന്ന് രാവിലെ ഇതാ നമ്മളെ ഉമ്മച്ചി ഇതാ പാത്രങ്ങളൊക്കെ കേൾക്കണ്ട പത്തിരിയൊക്കെ പരത്തി സെറ്റാക്കി തന്നതാണ് കേട്ടോ. ഉമ്മച്ചിക്ക് തന്നെ പരത്തണം, ഉമ്മച്ചിൻ്റെ വൃത്തിയിൽ തന്നെ ഉമ്മച്ചിക്ക് വെക്കും വേണം. കണ്ടില്ലേ എന്താ ഒരു പ്രത്യേക വെക്കലും പ്രത്യേക ഒരു കുഴയൊക്കെയാണ് കേട്ടോ. നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചുട്ടെടുത്ത് ഞാൻ മുറ്റടിച്ച് വരേനി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം എന്തായാലും പത്തിരിയൊക്കെ ചുട്ടിട്ട് മുറ്റടിച്ച് വരാൻ വിചാരിച്ച്. അപ്പോൾ നല്ല രാവിലെ തന്നെ നമ്മൾ നല്ലോണം മീൻ കറി അങ്ങോട്ട് ഉണ്ടാക്കി, ഇത്തിരി ഇറച്ചിക്കറി ഉണ്ടേനി കേട്ടോ. നല്ല മീൻ കറി അങ്ങോട്ട് ഉണ്ടാക്കി വെച്ച്, മാങ്ങ ഇട്ട മീൻ കറി. എന്നാൽ പിന്നെ ഉച്ചക്ക് നമുക്ക് ആ പരിപാടി ഇല്ലല്ലോ. അപ്പോൾ ഉച്ചത്തേക്കുള്ള കറിയുമായി. പിന്നെ കുറച്ച് ചി ചിക്കൻ കറി ഉണ്ടേനി കേട്ടോ. അത് മക്കൾക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല രസമുണ്ട് മീൻ കറിയും പത്തിരിയൊക്കെ. അപ്പോൾ നമ്മൾ പത്തിരിയും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പെരുന്നാളിൻ്റെ രാവും പെരുന്നാളിൻ്റെ പിറ്റേന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ വർഷത്തെ നോമ്പും പെരുന്നാളും എല്ലാം കഴിഞ്ഞ് അടുത്ത വർഷം നമ്മളുണ്ടാവോ എന്നൊന്നും അറിയില്ല. അപ്പം ഉണ്ടാവട്ടെ, ഒരുപാട് നോമ്പും പെരുന്നാളും എല്ലാം കഴിച്ച് കൂട്ടാൻ നമ്മളെ മക്കളുടെ കൂടെയും നമ്മളെ ഭർത്താവിൻ്റെ കൂടെയും നമ്മളെ ഉമ്മമാരെ കൂടെയും എല്ലാവർക്കും ആയുസ്സും ആരോഗ്യ ആഫിയത്തോടുള്ള ജീവിതം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിർത്താണ് കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.